മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അരക്കൊല പരീക്ഷയ്ക്ക് ഏറ്റവും പുതിയ ലിസാൻ്റെ പേപ്പറാണ് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള പരീക്ഷാ പേപ്പറുകൾ നമ്മളിതിൽ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നുണ്ട്, തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഉറപ്പായ ചോദ്യങ്ങളും ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് പുതിയ പുസ്തകമായതുകൊണ്ട് ഏറ്റവും പുതിയ മോഡൽ പേപ്പറുകൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതുപോലെ വ്യത്യസ്തമായ നബിദിന പരിപാടികൾ, മറ്റു ഉപകാരപ്രദമായ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വലിയ എളുപ്പമാവും നിങ്ങൾക്ക്. നമുക്ക് നേരെ ഇപ്പോൾ ലിസാൻ്റെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നസിലുബിൽ മുനാസിബി, നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. അവിടെ ബ്രാക്കറ്റിൽ കുറച്ച് സംഖ്യകളുണ്ട്, നിങ്ങൾ ആ സംഖ്യകളൊന്ന് വായിക്കോ, ഒപ്പം വായിക്കണം കേട്ടോ. എട്ട്, പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത് അല്ലേ? ഈ നാല് സംഖ്യകൾ അവിടെ ഉണ്ട്. ഇതിനൊക്കെ അറബിയിൽ പറയുന്ന പേരുകളാണ് നമ്മുടെ ചോദ്യങ്ങളായിട്ട് അവിടെ ഉള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഐഷറൂന. എന്താ ഒന്നാമത്തെ ചോദ്യം? ഐഷറൂന. ഐഷറൂന എന്ന് പറഞ്ഞാൽ ഏതാ സംഖ്യ? അറബിയിൽ ഏത് സംഖ്യയാണ്? നമ്മുടെ ഓപ്ഷൻസിൽ നിങ്ങൾ വിരൽ വെച്ചോ, സ്ക്രീനിൽ നിങ്ങളൊന്ന് വിരൽ വെക്കുക, ശരിയാകണ്ടോ നോക്കാം. ഞാൻ പറയട്ടെ, നാലാമത് വിരൽ വെച്ച് ആരൊക്കെ ഉണ്ട്? അതാണ് ശരി. എന്താണ്? ഇരുപത് അല്ലേ? ഐഷറൂന എന്ന് പറഞ്ഞാൽ ഇരുപതാണ് ശരി ഉത്തരം. കൃത്യമായിട്ട് നിങ്ങൾ അടയാളപ്പെടുത്തണം. ഇനി എഴുതാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എഴുതണം കേട്ടോ. ഇനി രണ്ടാമത്തത് ഹംസത്ത് ആഷർ. ഹംസത്ത് ആഷർ എത്രയാണ്? നമ്മുടെ ഓപ്ഷൻസിൽ വിരൽ വെച്ചോളൂ. വെച്ചില്ലേ? പറയട്ടെ, പതിനഞ്ച്. നമ്മുടെ ഓപ്ഷൻസിൽ മൂന്നാമത്തത് എന്താണ്? പതിനഞ്ചാണ് ഹംസത്ത ആഷർ എന്ന് പറഞ്ഞാൽ. ഇനി മൂന്നാമത്തത് സമാനിയ. സമാനിയ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നിങ്ങൾ ബ്രാക്കറ്റിൽ ഓപ്ഷൻസിൽ വിരൽ വെച്ചോളൂ. പറയട്ടെ, എട്ട് അല്ലേ? നമ്മുടെ ഓപ്ഷൻസിൽ ഒന്നാമതാണ് എട്ടുള്ളത്. സമാനിയത്തുൻ എന്ന് പറഞ്ഞാൽ എട്ടാണ്. ഇനി നാലാമത്തത് സലാസത്ത ആഷർ, അഥവാ ഇനി ഓപ്ഷൻസിൽ ഒറ്റ സംഖ്യയുള്ളൂ, അത് പതിമൂന്നാണ് അല്ലേ? സലാസത്ത ആഷർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന്. സൂപ്പറായിട്ട് നിങ്ങളത് അടയാളപ്പെടുത്തണം കേട്ടോ. ഇനി മക്കളെ, നമ്മുടെ രണ്ടാമത്തെ ചോദ്യം നുകമ്മിലു ബിൽ മുനാസിബി മിനൽ കൗസൈനി അല്ലേ? നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കണം. അവിടെ ബ്രാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടിലേതോ ഒന്നാണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. നമുക്ക് ഉസ്താദ് ചേർത്ത് കൊടുക്കാനുള്ളതും അത് വരാനുള്ള കാരണവും നിങ്ങൾക്ക് വിശദീകരിച്ച് തരും. നമ്മളെ ഉത്തരം മാത്രം പറഞ്ഞ് പോവല്ലോ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ സംഗതി മനസ്സിലാവില്ല, റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ പഠിച്ചു പോവേക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പല കുട്ടികളും ഉത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്താൽ നല്ല സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഉത്തരവും അതിൻ്റെ വിശദീകരണവും നമ്മൾ നൽകുന്നുണ്ട്. ചിലപ്പോൾ ടൈം കുറച്ച് കൂടി എന്ന് വരും, എന്നാലും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും കേട്ടോ. അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടാൻ വിശദീകരണം സഹായമാവും. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. അൽ കലമു പേന. അൽ കലമു പേന. ഇനി എന്താ ഉള്ളത്? അൽ ജൈബി പോക്കറ്റ് എന്നാണ്. ഇനി അവിടെ എന്താ കൊടുക്കേണ്ടത്? മാ എന്നാണോ ഫി എന്നാണോ? ഫി എന്നാണ് കൊടുക്കേണ്ടത്. രണ്ടും ഹറഫാണ്. ഹറഫ് എന്ന് പറഞ്ഞാൽ എന്താണോ?
ഇസ്മിൻ്റെയോ ഫീലിൻ്റെയോ കൂടെ വരുന്നതാണ്. അപ്പോൾ കുഞ്ഞു മക്കളെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞോണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഇസ്മ പറഞ്ഞാൽ പേരാണ്, ഫീല് എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനമാണ്, ഹർഫ് എന്ന് പറഞ്ഞാൽ ഈ പേരിൻ്റെയോ അല്ലെങ്കിൽ പ്രവർത്തനത്തിൻ്റെയോ കൂടെ വരുമ്പോൾ അർത്ഥം ഉണ്ടാവുന്ന സംഗതിയാണ്. നമുക്കൊരു പച്ച മലയാളത്തിലൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ വീടിൻ്റെ മുകളിൽ കയറി. ഏ വീട് എന്നുള്ളത് എന്താണ്? ഒരു പേരാണ്, അഥവാ അത് ഇസ്മാണ്. കയറി എന്നുള്ളത് ഒരു പ്രവർത്തനം. നമ്മൾ കയറി അല്ലേ, നല്ല കതിട്ട് കയറണ്ടേ, പ്രയാസപ്പെട്ട് കയറണം. നമ്മൾ കയറുക എന്നുള്ളത് പ്രവർത്തനമാണ്. അതിന് അറബിയിൽ ഫിയല് എന്ന് പറയാം. ഇനി അതിൻ്റെ ഇടയിലൊരു സാധനമുണ്ട്, ഞാൻ വീടിൻ്റെ മുകളിൽ കയറി. ആ മുകളിൽ നിന്നുണ്ടല്ലോ, മുകളിൽ അഥവാ മേലെ എന്നുള്ളത്, മുകളിൽ എന്നല്ല മേലെ കേട്ടോ. ആ മേലെ എന്നുള്ളത് എന്താണ്? ഹറഫാണ്. അതിന് അറബിയിൽ അല എന്നാ പറയാ. അല, അയിന് ലാമ്, അല. നമ്മൾ എന്ത് ഒറ്റക്ക് മേലെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. എന്ത് മേലെ? മേലെ മാനത്ത് നോക്കിന്നോ അല്ലേ, നമുക്കൊരു ഐഡിയ കിട്ടൂല. അപ്പോൾ വീടിൻ്റെ മേലെ കയറി, വീടിൻ്റെ മുകളിൽ കയറി, അപ്പോൾ നമുക്ക് മനസ്സിലാ വീടിൻ്റെ മുകളിലാണ് കയറി. അല്ലെങ്കിൽ നമ്മൾ വെറും മേലെ മേലെ എന്ന് പറഞ്ഞാൽ അറിയില്ല. നേരെ മറിച്ച് നമ്മൾ വീട് എന്ന് നമുക്ക് ഒറ്റയ്ക്ക് പറയാം, വീട് അറിയാം. കയറി എന്ന് പറഞ്ഞാലും എന്താ സംഭവം എന്ന് അറിയാം, കയറുക എന്നുള്ള സംഗതി അറിയാം. അപ്പോൾ അത് പ്രകാരം മക്കളെ നമുക്ക് ഇവിടെ ഉള്ളത് എന്താ? ഒന്ന് അൽ കലമു എന്ന് വെച്ചാൽ പേന, ജൈബ് പറഞ്ഞ പോക്കറ്റ്. ഇനി അൽ കലമു ഫിൽ ജൈബി, ഫി എന്ന് പറഞ്ഞാൽ എന്തോ ഇൽ എന്നാണ് അർത്ഥം. ഫീക്ക് എന്താണ് അർത്ഥം? ഇൽ. അപ്പോൾ അൽ കലമു പേന, ഫിൽ ജൈബി പോക്കറ്റിലാണ്, പോക്കറ്റിലുണ്ട്. അപ്പോൾ ഫി എന്ന് പറഞ്ഞാൽ ഇൽ, ജൈബ് പോക്കറ്റ്. അപ്പോൾ ഫിൽ ജൈബി പോക്കറ്റിലാണ്, പോക്കറ്റിൽ ഉണ്ട് എന്നർത്ഥം കിട്ടും. അപ്പോൾ പേന എവിടെയാണ്? അൽ കലമു ഫിൽ ജൈബി. അപ്പോൾ ഫി എന്നുള്ള ഹർഫ് നമ്മൾ കൃത്യമായിട്ട് അവിടെ ചേർത്ത് കൊണ്ടുകൊണ്ട് ശരിയായ അർത്ഥം കിട്ടി. അല്ലെങ്കിൽ ഫി എന്നുള്ള മാത്രമാണെങ്കിലോ ഇൽ എന്നുള്ള അർത്ഥം കിട്ടും. ഇൽ എന്ത് ഇൽ, നമുക്ക് ഒന്നും മനസ്സിലാവില്ല. നേരെ മറിച്ച് ഫി എന്നുള്ളതിന് നമ്മൾ ജൈബ് എന്ന പോക്കറ്റ്, ആ ഒരു പേരാണ്. ആ പേരിൻ്റെ തൊട്ട് മുമ്പ് കൊടുത്തപ്പോഴോ പോക്കറ്റിലുണ്ട് എന്നർത്ഥം കിട്ടി അല്ലേ. ഇനി രണ്ടാമത്തേനും നമുക്ക് ഇത്ര വിശദീകരണം ആവശ്യമുണ്ടാവില്ല. അത് നിങ്ങൾക്കൊരു ബന്ധം കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് നീട്ടി പറഞ്ഞതാണ് കേട്ടോ. രണ്ടാമത്തത് നമുക്ക് ദാരിസത്വൻ വിദ്യാർത്ഥിനിയാണ്. വിദ്യാർത്ഥിനി നി, അപ്പോൾ എന്ത് മനസ്സിലായി? അതൊരു പെൺകുട്ടിയാണ് അല്ലേ. ആണിനും പെണ്ണിനും മനസ്സിലാവാൻ വേണ്ടി വ്യത്യസ്ത രൂപത്തിലാണ് നമുക്ക് ഏതൊരു ഭാഷയിലും ഉണ്ടാവുക. നമ്മളിപ്പോൾ മലയാളത്തിലാണെങ്കിൽ എന്ത് പറയും? ഏ നീ നീ എന്നല്ല, അവൻ ആണിനെ അല്ലേ. ആണിനെ നമ്മളെന്താ പറയുക? അവൻ എന്നാണ് പറയുക. പെണ്ണാണെങ്കിലോ അവള് എന്നാ പറയുക. അല്ലാതെ പെണ്ണിനെ നമ്മൾ അവൻ എന്ന് പറയോ? ഇല്ല. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ അറബിയിലുണ്ട് എന്ത്? അൻത, അൻതി. അൻത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. അൻതി എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം. പക്ഷെ അൻത എന്നത് ആണാണ്.
അൻതി എന്നത് പെണ്ണാണ്. അപ്പോൾ അവിടെ ദാരിസത്വൻ എന്നത് വിദ്യാർത്ഥിനിയാണ്, പെണ്ണാണല്ലോ. അപ്പോൾ അതിനോട് ഏറ്റവും യോജിച്ച ഏതാ നിങ്ങൾ പറയും? ഞാൻ പറഞ്ഞതില്ലേ ഏതാണ്? അൻതി അല്ലേ, നീ അഥവാ പെണ്ണ്. അൻതി ദാരിസത്വൻ, നീ വിദ്യാർത്ഥിനിയാണ്. ഇനി മക്കളെ മൂന്നാമത്തത് കേട്ടോ, അൽ വലതു ആൺകുട്ടി. അൽ വലതു ആൺകുട്ടി. നിങ്ങളൊപ്പല്ലേ, നിങ്ങളൊപ്പം പറയണം കേട്ടോ, എന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം എന്താ പറയുക, നമുക്കൊപ്പം ഒഴിക്കാൻ പറ്റുള്ളൂ ഈ ക്ലാസ്. ഒരു ക്ലാസ്സിൽ ലയിക്കണം. ആൺകുട്ടി, ആൺകുട്ടി എന്താ നീ? ആൺകുട്ടിയാണ്. അതുകൊണ്ട് യദ്ഹബു എന്ന് പറഞ്ഞാൽ എന്താ? അവൻ പോകും. തെദ്ഹബു എന്നാകുമ്പോഴോ അവള് പോകും. ആൺകുട്ടി എന്നുള്ളത് അവൻ പോകുന്നാണല്ലേ യദ്ഹബു ആണോ അവള് പോകുന്നല്ലേ തെദ്ഹബു ആണോ കൊടുക്കേണ്ടത്? നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ യദ്ഹബു എന്നല്ലേ പറഞ്ഞത്? അതന്നെയാണ് ശരി അല്ലേ? അൽ വലതു ആൺകുട്ടി, യദ്ഹബു അവൻ പോകും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. നേരെ മറിച്ച് മക്കളെ അവിടെ ബിന്തു എന്നാണെങ്കിലോ അൽ ബിന്തു പെൺകുട്ടി, തെദ്ഹബു അവള് പോകും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ വലതാണ് ആൺകുട്ടിയാണ്, അതുകൊണ്ട് യദ്ഹബു എന്നാണ് കൊടുക്കട്ടോ. ഇനി മക്കളെ നാലാമത്തത് ഹാദാ ഇത് ഇബ്നുൻ ഒരു ആൺകുട്ടിയാണ്, ഇത് ഒരാൺകുട്ടിയാണ്. ഇനി അവിടെ എന്താ കൊടുക്കേണ്ടത്? ഒരാൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഹുവ എന്നാണ് അവിടെ കൊടുക്കുക. ഹുവ എന്ന് പറഞ്ഞാൽ എന്താന്നോ? അവൻ എന്നാണ് അർത്ഥം. ഹുമ എന്നാവുമ്പോൾ അവർ രണ്ടാളും എന്നാണ് അർത്ഥം. ഇവിടെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ അവൻ എന്ന് പറഞ്ഞാൽ പോരെ? ഒരു കുട്ടിനെ നോക്കിയിട്ട് നമ്മൾ അവർ രണ്ടാളെന്ന് പറയോ? ഇല്ല. അതുകൊണ്ട് ഇതിൽ ഏറ്റവും യോജിച്ചത് ഏതാണ്? ഹുവ അഥവാ അവൻ. ഹുമ എന്നാവുമ്പോൾ അവർ രണ്ടാളും എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മളവിടെ ഹാദാ ഇത്, ഇബിനുൻ ആൺകുട്ടിയാണ്, ഹുവ അവൻ, ദാരിസ്വൻ വിദ്യാർത്ഥിയാണ്. എങ്ങനെയുണ്ട്? കറക്റ്റായില്ലേ? ഇനി മക്കളെ അഞ്ചാമത്തെ ചോദ്യം ഉണ്ടോ? ഐന്തക നിൻ്റെ അടുത്ത്, കലമുൻ പേന, നിൻ്റെ അടുത്ത് പേന. ഇനി നമുക്ക് ആ ഓപ്ഷൻസിലുള്ളതിൻ്റെ അർത്ഥം നോക്കാം. ആദ്യം നമുക്ക് മൻ എന്നുള്ളത് നോക്കാം. മൻ ആര്, മൻ ആര്, എന്തൊക്കെ നിൻ്റെ അടുത്ത്, കലമുൻ പേന, ആര് നിൻ്റെ അടുത്ത് പേന. എങ്ങനെയുണ്ട്? യോജിക്കുന്നുണ്ടോ? ഇല്ല. അവിടെ എന്താ നമ്മൾ കൊടുക്കേണ്ടത്? ഹൽ എന്നാണ് കൊടുക്കേണ്ടത്. ഹൽ എന്നുള്ളതാണ് ഉണ്ടോ എന്നതിൻ്റെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഹൽ ഉണ്ടോ, ഇന്തൊക്കെ നിൻ്റെ അടുത്ത്, കലമുൻ പേനയുണ്ടോ, ഹൽ ഇന്തൊക്കെ കലമുൻ നിൻ്റെ അടുത്ത് പേന ഉണ്ടോ. ഇനി മക്കളെ നമ്മുടെ മൂന്നാമത്തെ വർക്കിലേക്ക് നമ്മൾ കിടക്കുകയാണ്. നുക്കമ്മിലു കമാഫിൽ മിസാലി അല്ലേ? അവിടെ ഉദാഹരണത്തിൽ ആ ചിത്രത്തിലേ ഉള്ളതുപോലെ നമ്മൾ പൂരിപ്പിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് കള്ളിയുണ്ട് അല്ലേ? ഒന്നാമത്തെ കള്ളി അല്ല അഷിയ വസ്തുക്കൾ.
ഏ ഒന്നാമത്തെ കള്ളിയിൽ എന്താ ഉള്ളത്? സ്റ്റാറാണ് അല്ലേ? ഒരു ബ്ലൂ സ്റ്റാർ. എത്ര ഉണ്ട്? മൂന്ന് സ്റ്റാർ ഉണ്ട്. അതുകൊണ്ട് ബിൽ അറക്കാമി അവിടെ അക്കങ്ങൾ ഇടാനുള്ളിടത്ത് എന്തിട്ടിക്കണ്? അറബിയിൽ മൂന്ന് കഴിഞ്ഞ് എടുത്തിക്കണ്, മൂന്ന് എന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ആ മൂന്ന് എന്നത് ബിൽ ഹുറൂഫി അക്ഷരത്തിൽ ആ മൂന്ന് എന്ന് അറബിയിൽ എഴുതിയിട്ടുമുണ്ട്. എന്താ എഴുതിക്കണത്? സലാസത്വൻ അല്ലേ? മൂന്ന് മൂന്ന്. ഓക്കെ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അടുത്ത കളിയിൽ എന്തുണ്ട്? പൂട്ടുണ്ട് അല്ലേ? പൂട്ട് എത്ര ഉണ്ട് മക്കളൊന്ന് തന്നെ കാണി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏഴ് പൂട്ടുണ്ട്. ഏഴ് പൂട്ടിന് നമ്മൾ എന്താണ് അക്കത്തിൽ എഴുതുക? എങ്ങനെയാണ് നമ്മൾ ഏഴ് എഴുതുക? നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേ ഓപ്ഷൻസിൽ ഫസ്റ്റത്തെ സംഖ്യ ഏതാ? എട്ടല്ലേ? ആ എട്ട് അതുപോലെ തന്നെ എട്ട് അതുപോലെ തന്നെ ഏഴ്. ഇത് മനസ്സിലാക്കാൻ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ഏഴ് എങ്ങനെ ഇടുക? സാധാരണ ഏഴ് ഇടുന്നത് ഒന്നും കൂടി ചെരിച്ച് സാധാ പോലെ അടിയിൽ കിട്ടാലേ അത് ഏതാണ്? എട്ടാണ്. ഈ എട്ട് തിരിച്ച് മേലക്കൊരു ചെടിച്ചട്ടി പോലെ മേലക്കാക്കി ഇട്ടാലോ അത് ഏഴുമാണ്. നിലവിലെ മക്കളെ ഈ ബ്രാക്കറ്റിലൊരു എട്ടില്ലേ, അത് നമ്മളെ സാധാ ഏഴിൻ്റെ അതേപോലെ അല്ലേ ചെറുതായിട്ട് അല്ലേ, അതിൻ്റെ ആ ഒരു ഒന്നും കൂടി ചെരിവ് കൊടുത്ത രൂപം. ഇതിൻ്റെ നേരെ തിരിച്ചിട്ടാൽ അത് എന്തായിട്ട് മാറി? ഏഴായിട്ട് മാറി. അഥവാ നമുക്കതൊരു നല്ല ട്രിക്കാ, നമുക്കതൊരു നല്ല ട്രിക്കാണ്. കാരണം എന്താ, സാധാരണ ഏഴ് നമ്മൾ എഴുതൂലേ, അത് ഓർത്ത് വെക്കുക. ആദ്യമൊക്കെ ഒന്നും കൂടി ചെരിവ് കൊടുത്ത് അതേപോലെ ഇട്ടാൽ അതെന്തായി? അറബിയിൽ എട്ടായി. ഈ എട്ട് എന്നുള്ളത് നേരെ തിരിച്ച് മറിച്ചിട്ടാലോ അത് ഏഴുമായി. ഈ ഏഴിനെ നമ്മൾ അക്കത്തിൽ എങ്ങനെ എഴുതുക? ബിൽ ഹുറൂഫി എങ്ങനെ എഴുതുക? എന്താ പറയുക? സബ് അത്വൻ അല്ലേ? എന്താ ഇത് പറയാ? സബ് അത്വൻ. അത് നിങ്ങൾക്ക് അറിയില്ലേ? അത് സൂപ്പറായിട്ട് അക്ഷരം തെറ്റാതെ എഴുതണം കേട്ടോ, സബ് അത്വൻ. ഇനി നമുക്ക് അടുത്തത് തൊട്ട് താഴെ എന്തുണ്ട്? മൊബൈൽ ഫോണാ തോന്നുന്നുണ്ട് അല്ലേ? ഇനി വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, അതെന്താന്നുള്ളത്. അത് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം ഉണ്ട് അല്ലേ? പന്ത്രണ്ടെണ്ണം ഉണ്ട്. നമുക്കത് എഴുതണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മളേ ഇടത്ത് ഭാഗത്ത് ഒരു ഒന്നിടുക, അതിൻ്റെ വലത്ത് ഭാഗത്തേക്കായിട്ട് ഒരു രണ്ടും ഇടുക. നമ്മൾ അറബി വലത്തുനിന്ന് എഴുതാന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നേരെ തിരിച്ചിടാൻ പാടില്ല. അപ്പോൾ ഇരുപത്തൊന്നായിട്ട് മാറും കേട്ടോ. അങ്ങനെ മാറരുത്. നമുക്ക് ഒന്നും രണ്ടും മനസ്സിലാക്കാൻ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഓപ്ഷൻ തന്നെ നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിൽ നമ്മൾ മൂന്നാമത്തെ ഓപ്ഷൻ എന്താ? പതിനഞ്ച്. ആ പതിനഞ്ച് എന്നുള്ളതിൽ ഒന്നും അഞ്ചും അല്ലേ? ആ ഒന്ന് കണ്ടങ്ങൾ ചെറുതായിട്ട് വളഞ്ഞടിയൊക്കെ വരച്ചു, സാധാ ഒന്ന് പോലെ തന്നെ അത് തന്നെയാണ് ഒന്ന്. പിന്നെ രണ്ടോ അവിടെ ഷെറൂന എന്നുള്ളേ, അഥവാ ഇരുപത്.
അഥവാ നമ്മൾ സാധാരണ നമ്മൾ എഴുതുന്ന രണ്ട് അട്ടത്തേക്ക് നോക്കി മുകളിലേക്ക് നോക്കി നിൽക്കുന്ന രൂപത്തിൽ കണ്ടോ അവിടെ ഒരു ചിഹ്നം, ആ നമ്മളെ പെട്ടിയിൽ ഓപ്ഷൻസിൽ ഏറ്റവും അവസാനത്തത് അതാണ് രണ്ട്. ഇനി നമ്മൾ അത് ഇവിടെ എങ്ങനെ എഴുതേണ്ടത്? ഇവിടെ നമ്മൾ എഴുതുമ്പോൾ അല്ലേ, നമ്മുടെ ഇടത്ത് ഭാഗത്ത് ഒന്ന്, അതിൻ്റെ വലത്ത് ഭാഗത്തേക്കായിട്ട് ഈ രണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പന്ത്രണ്ടായിട്ട് മാറും. ഇനി നമ്മളത് ബിൽ ഹുറൂഫി അക്ഷരത്തിൽ അതെങ്ങനെ എഴുതി കൊടുക്കും? രണ്ടിനെന്താ അറബി പറയാ? ഇസ്നാനി. പത്തിനോ അഷറ. അപ്പം നമ്മൾ എന്ത് എഴുതുക? ഇസ്നാനി അഷറ എന്നാണോ? അല്ല, എന്ത് എഴുതേണ്ടത്? ഇസ്നാ അഷറ, ഇസ്നാ അഷറ, ഇ സ് നാ അഷറ കേട്ടോ. അങ്ങനെ തന്നെ സൂപ്പറായിട്ട് എഴുതണം കേട്ടോ. നാലാമത്തെ വർക്കിലേക്ക് കടക്കണം. ഇവിടെ ഒരു നാല് വാക്കുണ്ട്. ഈ നാല് വാക്കിൻ്റെയും ബഹുവചനം അഥവാ ജമ നമ്മൾ എഴുതണം. ഒരു ഉദാഹരണം പറയാം. നിങ്ങളെ അമ്മച്ചിക്ക് എത്ര കുട്ടികളുണ്ടെന്ന് കൂട്ടിക്കോളി. മൂന്ന് കുട്ടികളുണ്ട്. മോനു, മോനൂസ്, മോളൂസ്. അതിന് മോനുവിനെ, മോനു എന്നുള്ളത് എന്താണ്? കുട്ടിയാണ്. മോനു എന്നുള്ളത് കുട്ടിയാണ്. എത്ര കുട്ടിയാ? ഒരു കുട്ടി. എന്നാ മോനു, മോനൂസ്, മോളൂസ്. അപ്പോൾ എത്ര കുട്ടികളായി? മൂന്ന് കുട്ടികളായി. അപ്പോൾ അപ്പോൾ എന്താ പറയുക? കുട്ടികൾ എന്നാ പറയുക. കുട്ടി എന്നാണോ പറയുക? മൂന്ന് കുട്ടി എന്നാണോ പറയുക? അല്ല, മൂന്ന് കുട്ടികൾ എന്നാണ് പറയുക. ആ കുട്ടികൾ എന്ന് പറയണമെങ്കിൽ മിനിമം എത്ര ആൾ വേണം? മൂന്നാൾ വേണം. അതിനാണ് ബഹുവചനം എന്ന് പറയുക. കുട്ടി എന്നത് ഏകവചനം, കുട്ടികൾ എന്നത് ബഹുവചനം. അഥവാ കുറേ എണ്ണം. കുറേ എണ്ണം എന്ന് പറയണമെങ്കിൽ മിനിമം എത്ര ആൾ വേണം? മൂന്നാൾ വേണം. ഓക്കെ. അപ്പോൾ സഹറത്തുൻ ആണ് ഒന്നാമത്തെ വാക്ക്. എന്താ സഹറത്ത് എന്ന് പറഞ്ഞാൽ? പനിനീർ പൂവ് അല്ലേ? ഏ ഇനി നമുക്കേ പനിനീർ പൂക്കൾ അല്ലെങ്കിൽ പൂക്കൾ, റോസാ പൂക്കൾ എന്ന് പറയണമെങ്കിൽ എന്താ പറയുക? അസ്ഹാറുൻ എന്നാ പറയാ. എന്താ പറയുക? അസ്ഹാറുൻ. അപ്പം എന്താ പറയുക? പൂക്കൾ, പനിനീർ പൂക്കൾ, റോസാ പൂക്കൾ അല്ലേ എന്ന് പറയാനേ അസ്ഹാറുൻ എന്നാണ് പറയാ. അടുത്ത വാക്കെന്താ? അടുത്തത് ഒരു ലൊമീറാണ്. ലൊമീർ എന്ന് പറഞ്ഞാൽ സൂചനാവാക്യം എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ അതിനെ മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അവൻ, അവൾ എന്നൊക്കെ. ഇനി അത് ഒരാണാണെങ്കിൽ നമ്മൾ നീ എന്ന് പറയും. രണ്ടാളാണെങ്കിലോ നിങ്ങൾ രണ്ടാളും എന്ന് പറയും. കുറേ ആളാണെങ്കിലോ നിങ്ങളെല്ലാവരും അല്ലേ, നിങ്ങളെല്ലാവരും, നിങ്ങളെല്ലാവരും എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിനുള്ള അറബി വാക്കാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്. അൻത എന്ന് പറഞ്ഞാൽ നീ. ഇനി നിങ്ങളെല്ലാവരും എന്നതിന് എന്താ പറയുക? അൻത, അൻതുമ, അൻതും. അൻതും എന്നതാണ് അവിടെ കൊടുക്കേണ്ടത്. എന്താ കൊടുക്കേണ്ടത്? അൻതും. ആ ന് തു മ, അൻതും, നിങ്ങൾ എല്ലാവരും.
ഇനി അതിൻ്റെ താഴെയുള്ള വാക്കെന്താ? കലമുൻ. എന്താ കലമുൻ എന്ന് പറഞ്ഞാൽ? പേന. ഇനി നമുക്ക് എന്ത് വേണം? പേനകൾ എന്ന് പറയണം. അതാണ് ബഹുവചനം. എന്താ അതിൻ്റെ അറബി? അഖ്ലാമുൻ. അഖ്ലാമുൻ. കലമുൻ എന്നതിൻ്റെ ജംഅ് അഥവാ ബഹുവചനം അഖ്ലാമുൻ. ഇനി തോവിലത്തുൻ അഥവാ മേശ. ഇനി നമുക്കതിനെ മേശകൾ എന്നാക്കാനോ എന്താ പറയുക? തോവിലാത്വൻ. തോവിലത്വൻ എന്നത് തോവിലാത്വൻ. അവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാണ്ട് കേട്ടോ. തോവിലാത്വൻ, ആ ലാമിന് ഫത്ഹുണ്ട്, ഫത്ഹിനെ നീട്ടാനുള്ള അലിഫുണ്ട്. അയിമക്ക് പിന്നെ ഒന്നും ചേർന്ന് വരൂല്ല കേട്ടോ. അവസാനം ഹാത്ത അല്ല ബാത്ത ആണ്. തോവിലത്വൻ എന്നതിൽ അവസാനം ഹാത്ത ആണ്, പക്ഷെ അവസാനം ബാത്ത ആണ് തോവിലാത്വൻ എന്ന് ബഹുവചനം എഴുതുമ്പോൾ വരിക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ച് എഴുതണം കേട്ടോ. അപ്പോൾ ഇനി മക്കളെ നമ്മളെ അഞ്ചാമത്തെ വർക്ക് നുക്കമ്മിലുൽ ജദ്വല. താഴെ നമുക്ക് എന്ത് ചെയ്യണം? അത് പൂർത്തിയാക്കി കൊടുക്കണം അല്ലേ? അവിടെ ലൊമീറുകളാണ് വന്നിട്ടുള്ളത്. ഹുവ അവൻ, ഹുമാ അവർ രണ്ടാളും, ഹും അവരെല്ലാ ആണുങ്ങളും, ഹും ഹു മ ഹു മ ഹും അവരെല്ലാ ആണുങ്ങളും. ഇനി അടുത്തതെന്താ? ഹിയ. ഹിയ എന്ന് പറഞ്ഞാൽ എന്താ? അവൾ. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, ഹിയ എന്ന് പറഞ്ഞാൽ അവൾ, ഹി യ ഹിയ അവൾ, ഹിയ. പിന്നെ അടുത്തത് അവർ രണ്ട് പെണ്ണുങ്ങൾ എന്നുള്ളതിനും ഹുമ എന്ന് തന്നെ കൊടുക്കുക, അതുകൊണ്ട് അത് വേണ്ട. രണ്ട് ആണുങ്ങൾ, അവർ രണ്ട് ആണുങ്ങൾ, ഒരു രണ്ട് പെണ്ണുങ്ങൾ, ആ രണ്ട് ആൺകുട്ടികൾ, ആ രണ്ട് പെൺകുട്ടികൾ എന്നത് രണ്ടിനും എന്ത് തന്നെ പറയാം? ഹുമാ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇനി വീണ്ടും അവിടെ ഹുമാ എന്ന് കൊടുക്കണ്ട. അപ്പോൾ അടുത്തത് എന്താണ്? ഹുന്ന, അവരെല്ലാ പെണ്ണുങ്ങളും. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ ഒരു പത്ത് പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാ പെണ്ണുങ്ങളും എന്ന് നമുക്ക് പറയാം. എന്താ അതിന് പറയാ? ഹുന്ന. ഇത് ഭയങ്കര സുഖമാണേ. അല്ലാതെ നമുക്ക് ഓരോ കുട്ടികളെയും അല്ലെങ്കിൽ ഓരോ ആൾക്കാരും പേരെടുത്ത് ഇങ്ങനെ പറയണ്ടേ? ഓന് ഇവന് മറ്റോന് പറഞ്ഞിട്ട് പേരെടുത്ത് ഇങ്ങനെ പറയണം. അതിൻ്റെ ഒറ്റ സൂചന നമുക്ക് കിട്ടുന്നത് ഹുന്ന, അവരെല്ലാവരും. ഉദാഹരണമായിട്ട് ഇന്നലെ ഏതൊക്കെ പെൺകുട്ടികളാണ് നിസ്കരിക്കാതെ വന്നത്? അപ്പോൾ ആൺകുട്ടികൾ പറയണത് ഹുന്ന, അവരെല്ലാ പെണ്ണുങ്ങളും നിസ്കരിക്കാതെ വന്നു എന്നതിന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചുരുക്കത്തിൽ എന്ത് പറഞ്ഞാൽ മതി? ഈ ഒരു രണ്ടക്ഷരം ഹുന്ന, അവരെല്ലാവരും അല്ലേ? ഇത് ഭയങ്കര എളുപ്പമാണ്. ഇതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫാത്തിമ, ഹന്ന, ഫിദ എന്നൊക്കെ പറഞ്ഞ ഓരോ കുട്ടികളും പേര് പറയണ്ടേ? അപ്പോൾ നമുക്ക് ഈ ഒരു സൂചനാവാക്യ അഥവാ ലൊമീർ വളരെ സൗകര്യമാണ്. ഇനി നമുക്ക് രണ്ടാമത്തത് എളുപ്പമാണ്, നമ്മൾ ദിവസങ്ങളാണ്. യൗമുൽ അഹദ് ഞായറാഴ്ച, യൗമുൽ ഇസ്നൈനി തിങ്കളാഴ്ച, യൗമുസ് അല്ലേ, അതാ ഞാൻ അവിടെ കൊടുക്കാനുള്ളത് നമ്മൾ. അഥവാ ചൊവ്വാഴ്ച, യൗമുൽ അർബിആ ബുധനാഴ്ച. ഇനി യൗമുൽ ഖമീസ് അതവിടെ ഉണ്ട്, അതെന്താ? വ്യാഴാഴ്ച. അത് നല്ല സുഖമാണ്, നമ്മൾ എണ്ണൂലേ, വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, അതേപോലെ തന്നെയാണ് ഈ ദിവസങ്ങളും വന്നിരിക്കുന്നത് കേട്ടോ. അതിൽ വ്യത്യാസമുള്ളത് എന്തുള്ളൂന്നോ, യൗമുസബത്ത് മാത്രമേ ഉള്ളൂ. യൗമുസബത്ത് ഒന്ന് പ്രത്യേകം പഠിച്ചു വെക്കുക, അതെന്താ? ശനിയാഴ്ച. പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഏതാണ്? വെള്ളിയാഴ്ചയുള്ളൂ. വെള്ളിയാഴ്ചക്ക് നല്ല സുഖമാണ്. വെള്ളിയാഴ്ചയാണ് നമുക്ക് ജുമുഅ ഉള്ളത്. അപ്പോൾ അതിന് നമ്മൾ യൗമുൽ ജുമുഅ, ജുമുഅ ഉള്ള ദിവസം വെള്ളിയാഴ്ച. അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ചക്ക് എന്താണ്? അത് പ്രത്യേകം ഓർത്ത് വെക്കുക, എന്താണ്? യൗമുസബത്ത്. അതിനുശേഷം ഞായറാഴ്ച മുതലാണ് ഇത് തുടങ്ങുക. യൗമുൽ അഹദ്, യൗമുൽ ഇത്നൈൻ, യൗമുൽ സലാസ, യൗമുൽ അറബിയ, യൗമുൽ ഖമീസ്. സുഖല്ലേ? അതിനുശേഷം വ്യാഴാഴ്ചക്ക് ശേഷം വെള്ളിയാഴ്ച യൗമുൽ ജുമുഅ. പിന്നെ ഈ ഒരു ശനിയാഴ്ച മാത്രം നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, യൗമുസബത്ത്, യൗമുസബത്ത് കേട്ടോ. ഇനി നമ്മൾ ആറാമത്തെ വർക്ക്, അവിടെ ആറ് വാക്കുകളുണ്ട് അല്ലേ? വലത്ത് ഭാഗത്ത് മൂന്നെണ്ണം ഉണ്ട്, ഇടത്ത് ഭാഗത്ത് മൂന്നെണ്ണം ഉണ്ട്. അതിൽ വിപരീതങ്ങൾ നേരെ ക്രോസ് ചെയ്ത് നമ്മൾ കൊടുക്കണം. ഏ വിപരീത വാക്കുകളാണ് അപ്പുറത്തും ഇപ്പുറത്തുള്ളതേ, അത് നമ്മൾ ക്രോസ് ചെയ്ത് കൊടുക്കണം. അമാമ എന്ന് വെച്ചാൽ എന്താ? അമാമ എന്ന് വെച്ചാൽ എന്താണ്? മുന്നിൽ. അമാന്ന് അമാമ പറഞ്ഞാൽ മുന്നിൽ. ഇനി അതിന് പിന്നിൽ എന്നുള്ള വാക്ക് അപ്പുറത്തുണ്ട്, ഏതാണ്? നിങ്ങൾ വിരൽ വെക്കി കിട്ടിയോ? രണ്ടാമത്തെ വാക്കാണ് എന്താണ്? വറാ. രണ്ടാമത്തെ വാക്ക്. ഏ ഇടത്തെ ഭാഗത്ത് രണ്ടാമത്തെ വാക്ക് നിങ്ങൾ വിരൽ വെച്ച് കഴിയുമ്പോൾ വറാ അഥവാ പിന്നിൽ. അമാമ മുന്നിൽ, വറാ പിന്നിൽ. ഇനി രണ്ടാമത്തെ കേട്ടോ, യമീനുൻ വലത്, വലത് ഭാഗം, യമീനുൻ വലത് ഭാഗം. ഇനി ഇനി ഇടത് ഭാഗം ഏതാ? നിങ്ങൾ കിട്ടിയില്ലേ? നിങ്ങൾ കിട്ടി അല്ലേ? വിരൽ വെച്ച് നിങ്ങൾ പറയട്ടെ. ഇടത്തെ ഭാഗത്ത് താഴെ മൂന്നാമത്തെ വാക്ക് ഷിമാലുൻ, എന്താണത്? ഇടത് ഭാഗം, ഇടത്. യമീനുൻ വലത്, ഷിമാലുൻ ഇടത്. ഇനി അതിൽ മൂന്നാമത്തെ വാക്ക് ഫൗക്ക. ഫൗക്ക എന്ന് പറഞ്ഞാൽ എന്താ? മുകളിൽ. ഫൗക്ക എന്ന് പറഞ്ഞാൽ മുകളിൽ. അപ്പോൾ ഇനി നമുക്ക് താഴെ എന്നുള്ളതിൻ്റെ വാക്ക് അപ്പുറത്തുണ്ട്, അതേതാണ്? ഇടത്തെ ഭാഗത്ത് ഏറ്റവും മുകളിലെ വാക്ക് അതേതാ? തഹ്ത. തഹ്ത എന്താണ്? താഴെ അല്ലേ? അപ്പോൾ വിപരീതങ്ങൾ നമ്മൾ സൂപ്പറായിട്ട് ക്രോസ് ചെയ്തു. ഇത് എളുപ്പമാണ് അല്ലേ? കിട്ടും നിങ്ങൾക്ക്.
ഇനി നമുക്ക് ഏഴാമത്തെ വർക്ക് നുഗരിബു അഥവാ അവിടെ അറബി മലയാളം കൊടുത്തിക്കണ്, നമുക്കതിൻ്റെ അറബി ആക്കണം. നോക്കിയാലോ, ഒന്നാമത്തെ വർക്ക് അഞ്ച് വാതിലുകൾ. അഞ്ച് വാതിലുകൾ നമുക്കതിൻ്റെ അറബിയാണ് പറയേണ്ടത്. എന്താ അതിൻ്റെ അറബി? അഞ്ച് എന്നുള്ളതിന് എന്താ പറയുക? ഹംസ.
വാതിലിന് എന്താ പറയുക? ബാബ്. ബാബ് അഞ്ച് നാകുമ്പോൾ ബഹുവചനല്ലേ അല്ലേ? നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് മുതൽ എന്താണ് ബഹുവചനാണ്. അഥവാ കുറേ എണ്ണം എന്നതിൻ്റെ ചുരുങ്ങിയ മിനിമം എത്രയാണ്? മൂന്നാണ്. ഇവിടെ അഞ്ചുണ്ട്, അപ്പോൾ പിന്നെ എന്തായാലും കുറേ എന്നാണ്. അപ്പോൾ ബഹുവചനാക്കണം ബാബ് എന്നുള്ളതിനെ. ബാബ് എന്നുള്ളതിൻ്റെ ബഹുവചനം എന്താണ്? അബുവാബ്. അപ്പോൾ നമ്മൾ അഞ്ച് വാതിലുകൾ എന്നെങ്ങനെ അറബി പറയാ? ഹംസത്തു അബ്വാബിൻ അല്ലേ? ഓക്കെ അല്ലേ? ഹംസത്തു അബ്വാബിൻ, അഞ്ച് വാതിലുകൾ. ഇനി രണ്ടാമത്തത് കേട്ടോ, ബാഗ് മേശപ്പുറത്താണ് അല്ലേ? ബാഗ് നമ്മൾ സ്കൂൾ ബാഗൊക്കെ ഉണ്ടാവില്ലേ, അത് സ്കൂളിൽ വന്നിട്ട് മേശപ്പുറത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളത് എങ്ങനെ അറബിയിൽ പറയാ? ഏ ബാഗിന് എന്താ അറബി? ഹഖീബത്ത്. മേശക്കോ തോവിലത്ത് അല്ലേ? ഇത് രണ്ടും പേരല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പേരിന് എന്താ അറബിയിൽ പറയാ? ഇസ്മ. അപ്പോൾ ബാഗ് മേശ. ഇനി മേശപ്പുറത്താണ്, മേശമേലാണ് മേൽ എന്ന് കിട്ടാൻ എന്ത് വേണം? ഒരു ഹറഫ് കൊടുക്കണം. അതെന്താണ്? അല. അല എന്ന് പറഞ്ഞാൽ എന്താ? മേല്, മേലാണ് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കിയാലോ, അൽ ഹഖീബത്തു ബാഗ് അല തോവിലത്തി മേശമേൽ ആണ്. അൽ ഹഖീബത്തു ബാഗ് അല തോവിലത്തി മേശമേൽ ആണ്, അഥവാ മേശപ്പുറത്താണ്. ഇനി നമുക്കേ എട്ടാമത്തെ വർക്ക് നുതർജിമാണ്. നമുക്കവിടെ അറബി ഉണ്ട്, നമുക്കതിനെ മലയാളമാക്കണം അല്ലേ? അതിൻ്റെ പരിഭാഷപ്പെടുത്തണം, അഥവാ അതിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ കിട്ടണം. എന്താണ് തിസ്അത്തു കുതുബിൻ? തിസ്അത്ത് പറഞ്ഞാൽ എത്ര? എത്ര സംഖ്യ? ആർക്കൊക്കെ അറിയാം? അറിയണമല്ലോ പറയും, നിങ്ങൾ മനസ്സ് പറഞ്ഞോണ്ട് നമുക്ക് പറയാം. എന്താണ്? ഒമ്പതല്ലേ? തിസ്അത്ത് പറഞ്ഞാൽ ഒമ്പത്. പുസ്തകത്തിന് എന്താ പറയുക? കിതാബ് അല്ലേ? പുസ്തകത്തിന് കിതാബ്. ഇവിടെ ഒമ്പതാണ്, അപ്പോൾ എത്രയാണ്? ബഹുവചനാണ് അല്ലേ? ഒമ്പതാകുമ്പോൾ ബഹുവചനല്ലേ? നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് മുതൽ ബഹുവചന അല്ലേ? കുറേ എന്നതിൻ്റെ ചുരുങ്ങിയതാണ് മൂന്ന്. അപ്പോൾ ഒമ്പതൊക്കെ എന്തായാലും കുറേ നെല്ലിപ്പെട്ടതാ. അപ്പോൾ നമ്മൾ കിതാബ് എന്നുള്ളതിനെ ബഹുവചനാക്കണം. അപ്പോൾ അതിൻ്റെ ബഹുവചനാണ് എന്ത്? കുത്തുബ്. കുത്തുബ്. അപ്പോൾ കുത്തുബ് എന്താ? പുസ്തകങ്ങൾ. അപ്പോൾ തിസ്അത്തു കുത്തുബിൻ ഒമ്പത് പുസ്തകങ്ങൾ. തിസ്അത്തു കുത്തുബിൻ ഒമ്പത് പുസ്തകങ്ങൾ. ഇനി നമുക്ക് രണ്ടാമത്തത്, അത് വളരെ സുഖമാണ്. യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസതി അല്ലേ? ഇവിടെ നമുക്ക് സുഖ. മദ്രസ പറഞ്ഞാൽ മദ്രസ തന്നെ. ഇല എന്ന് പറഞ്ഞാൽ ഹർഫാണ്, ലേക്ക് എന്നതിൻ്റെ അർത്ഥം, ലേക്ക്. പക്ഷെ ഒറ്റക്കാകുമ്പോൾ കിട്ടില്ല, ഒറ്റക്കാകുമ്പോൾ എന്ത് ലേക്ക് അല്ലേ? അപ്പോൾ ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. മാജിദ് എന്ന് പറഞ്ഞാൽ ആ കുട്ടീൻ്റെ പേരാ, ഇസ്മാണ് അല്ലേ? അപ്പോൾ മാജിദുൻ ഇലൽ മദ്രസത്തി, മാജിദ് മദ്രസയിലേക്ക്. മാജിദ് മദ്രസയിലേക്ക് എന്താ ചെയ്യുക?
മാജിദ് മദ്രസയിലേക്ക് എന്താ ചെയ്യുക? പോകുകയല്ലേ ചെയ്യുക അല്ലേ? അപ്പോൾ യദ്ഹബു പോകും. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്കഥവാ ഫുള്ള് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ശേഷമുള്ള നമുക്ക് ബന്ധിപ്പിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിട്ടും. അതാണ് ട്രിക്ക് കേട്ടോ. യദ്ഹബു മാജിദുൻ, മാജിദ് പോകും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. മക്കളെ, ഇതോടുകൂടി നമ്മുടെ മോഡൽ പേപ്പർ അവസാനിച്ചു. നിങ്ങൾ സൂപ്പറായിട്ട് കേട്ട് ബാക്കിയുള്ള കൂടി നിങ്ങൾ സൂപ്പറായിട്ട് പഠിച്ച് ഈസി ആയിട്ട് പരീക്ഷ എഴുതണം. നിങ്ങൾ ഇനി ഏതാ പേപ്പർ വേണ്ടത് വെച്ചാൽ കമൻറ്റ് ചെയ്തോളി. നിങ്ങളെ ചങ്ങാഴ്ചയാക്കും ചങ്ങായിമാർക്കും അവർക്കൊക്കെ സുഖമായിട്ട് പഠിയണ്ടേ, അപ്പോൾ അവർക്കും കൂടി ഇത് വിട്ടുകൊടുത്തോളൂ കേട്ടോ. നമുക്ക് അള്ളാഹു നല്ല പ്രതിഫലം ഇത് കാരണമായിട്ട് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.